നിങ്ങൾ എന്തിൻ്റെ പുറകില? പെട്ടെന്ന് കാശുണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. പ്രകൃതിയിൽ ഒന്നും തന്നെ പെട്ടെന്ന് കിട്ടില്ല. എന്ത് സാധനം പെട്ടെന്ന് കിട്ടുന്നോ അത് പെട്ടെന്ന് നശിക്കും. പെട്ടെന്ന് വളയുന്നത് പെട്ടെന്ന് പോവും. അത് ഇനിയെങ്കിലും ശ്രദ്ധിച്ചോണം കാര്യം കേട്ടോ. ആ സോ റിപ്പീറ്റേഷൻ. എന്ത് സാധനം റിപ്പീറ്റബിൾ ആണോ അത് സ്കെയിലബിൾ ആണ്. എനിത്തിങ് എഴുതിക്കോ, anything anything repeatable is scalable. നിങ്ങളുടെ ബിസിനസ്സിൽ എന്തൊക്കെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക, അതെല്ലാം സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും. എന്തൊക്കെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലയോ അതൊന്നും സ്കെയിലപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബിസിനസ്സിലെ ഓരോ ആക്ടിവിറ്റിയും എങ്ങനെ റിപ്പീറ്റബിൾ ആക്കി മാറ്റാൻ പറ്റുമെന്ന് ചിന്തിക്കണം. അവിടെയാണ് സ്കെയിലപ്പ് ഇരിക്കുന്നത്. സോ ലോകത്തെ ഏറ്റവും വലിയ കള്ളം എന്തായിരുന്നത്? എൻ്റെ റവന്യൂ കൂടിയാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും എന്നുള്ളത്. ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ കള്ളം. എപ്പോഴൊക്കെ നിങ്ങൾ ഗ്രോത്തിന് ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കാശ് പോയിട്ടില്ലേ? കഴിഞ്ഞ പത്ത് വർഷത്തെ ഉണ്ടാക്കിയ എമൗണ്ട് എഴുതാൻ പറഞ്ഞപ്പോൾ അതൊക്കെ എവിടാ പോയേ? നിങ്ങൾക്ക് ധൂർത്തില്ല, നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള സ്വഭാവങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഗ്രോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയതാണ്. കറക്റ്റ്? ബിസിനസ്സിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് വിഡ്ത്ത്, വലിപ്പം വലിപ്പം. രണ്ട് ഡെപ്ത്. Width and depth. ആരൊക്കെ വിഡ്ത്തിന്റെ പിന്നാലെ പോയിട്ടുണ്ടോ അവർക്കൊക്കെ ഒരുപാട് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെ ഡെപ്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ അവർക്കൊക്കെ ഒരുപാട് പ്രോഫിറ്റ് ലഭിച്ചിട്ടുണ്ട്. എപ്പോഴാണ് നിങ്ങളുടെ കാശ് പോയേ? വിഡ്ത്തിന് ശ്രമിച്ചപ്പോൾ. Width is expansion. Width എന്താ? എക്സ്പാൻഷൻ. ഡെപ്ത് എന്താ? Excellence or optimisation. അപ്പൊ നമ്മുടെ ബിസിനസ്സിൻ്റെ അകത്ത് രണ്ട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഒന്ന് ടോപ്പ് ലൈൻ ആക്ടിവിറ്റീസ്, രണ്ട് ബോട്ടം ലൈൻ ആക്ടിവിറ്റീസ്. വിഡ്ത്തും ഡെപ്തും തമ്മിൽ ഒരു പ്രൊപ്പോർഷൻ ഉണ്ടായിരിക്കണം. ഡെപ്തിലേക്ക് പോകുന്നതിനും വിഡ്ത്ത് വരുത്തുന്നതിനും ഒരു പ്രൊപ്പോർഷൻ ഉണ്ടായിരിക്കണം.